Hi guys, welcome back to Life with Ashu. ഇന്ന് ഞാൻ സ്ക്രാപ്പ് ബുക്കിൽ ഇങ്ങനെ ലീഫ് കളക്ഷൻ ഉണ്ടാക്കുവാണ്. അപ്പം ഞാൻ ഗ്ലൂ കയ്യിലിട്ടു, അത് ഗ്രിപ്പ് കൂടുതൽ വരാൻ വേണ്ടിയാണ്. ദേ ഇതിന്റെ പേര് സ്പൈഡർ പ്ലാന്റ്, കലാത്യ, മന്ദാരം, ഇതിന്റെ പേര് മൊസാന്ത.
മൊസാന്ത.
മൊസാന്ത ഡ്രൈ ആയി കഴിയുമ്പോൾ ഇങ്ങനെ വരും, സ്കിൻ പീലിംഗ് ആവണ പോലെ.
അതെന്തിനാ അങ്ങനെ ചെയ്യണം?
അത് കൂടുതൽ ഗ്രിപ്പ് വരാൻ വേണ്ടിയാ.
ആണോ?
ആ, കൂടുതൽ ഗ്രിപ്പ് കിട്ടുമ്പോൾ പെട്ടെന്ന് ഗ്ലൂ ഇട്ടിട്ട് താഴെ പോകുമ്പോൾ അതെല്ലായിടത്തും ആവൂല, അപ്പൊ താഴെ പോവത്തില്ല. ചുമയാണ്. ഇന്ന് ഞാൻ പോവാത്തതിന്റെ മെയിൻ കാരണം അതാണ്, പരീക്ഷയാണ്. അത് കാരണം പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് ഒന്ന് ഡ്രസ്സ് മാറി അമ്മേനെ ലഞ്ച് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്തിട്ട്
ഇതെന്തിന്റെ ലീഫാ?
ഞാൻ വെറുതെ പറിച്ചെടുത്തതാണ് അമ്മേനോട്.
ഇത് ഹാങ്ങിങ് പ്ലാന്റ് അല്ലേ?
ആ,
ഉം.
അതവിടെ
ഉം.
ആ തിക്ക് പ്ലാന്റ്. ഇത് ഞാൻ അധികം ഗ്ലൂ ഇടുന്നില്ല. കൂടുതൽ ഗ്ലൂ ഇടുമ്പോൾ എല്ലായിടത്തും സ്മഡ്ജ് ആവുന്നുണ്ട്.
ഉം. സ്പേസ് ഉണ്ടോ അവിടെ ഒട്ടിക്കാൻ?
ഇവിടെ സ്മോൾ പ്ലാന്റ്സാ. സ്പേസിലേക്ക് ഞാൻ ഈ പേജിലോട്ട്
എവിടെ എഴുതും? ഇല്ല, ഇപ്പുറത്തെ ഒന്ന് ഒട്ടിക്കാവുള്ളൂ, ഇവിടെ ഒട്ടിക്കരുത്. ഇത് ഗ്ലൂ ആ ഈ ഡ്രോപ്പ് ഗ്ലൂ ആ.
എഴുതണത്. ആ.
അതേതെങ്കിലും ലീഫേൽ എടുത്തോട്ടോ. എവിടെ എഴുതും ഇനി ഇത്?
I don't know.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ എഴുതും.
ഓക്കെ, ഇതിന്റെ പേര് ഓണസ്റ്റ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് എന്ത് പേരാന്ന് ഞാൻ വിചാരിക്കും. അതിന്റെ പേര് ലീഫി പ്ലാന്റ് എന്നാണ്.
ഉം.
ഇത് ലീഫാണല്ലോ,
ഉം.
പ്ലാന്റ് ആണല്ലോ.
അപ്പോൾ വേറെ പേരിടണമെന്നാണോ പറയണേ?
അല്ല.
ആ.
അമ്മ സജസ്റ്റ് ചെയ്ത് വേറെ അതിന്റെ സെയിം നെയിം ഹാങ്ങിങ് ലീഫി അല്ല, ഡെക്കറേറ്റീവ് ലീഫി പ്ലാന്റ് ഇല്ലേ, അതെനിക്ക് വേണ്ട.
ഡെക്കറേറ്റ്. ഉം.
I want a short name.
നല്ല ചുമയാണല്ലോ. ഉം.
ഇത് നോക്കിയേ.
അയ്യോ, കൈ തമ്മിൽ ഒട്ടിയിരിക്കുന്നു. വിരൽ തമ്മിൽ ഒട്ടിപ്പോയി.
ഇതിന്റെ പേര് money plant. Just give me my money. Yeah. Okay, ഇതിന്റെ പേര് മുറി കൂടി.
ഉം.
ഇതിന് രണ്ട് കളേഴ്സ് ഉണ്ട്. ഇതും പിന്നെ ബാക്കിൽ ഇത് പർപ്പിൾ.
ഉം, ഉം.
ബാക്കിൽ പർപ്പിളും ഫ്രണ്ടിൽ ബ്യൂട്ടിഫുൾ ഗ്രീനും. കുറച്ച് കൂടിപ്പോയി മുറി കൂടിയിൽ.
ഉം.